അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തു അബസ 13-14 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഫീ സുഹുഫിൻ മുക്കറമ, ആദരണീയമായ ഏടുകളിൽ, മർഫുഅത്തിൻ മുത്തഹറ, ഉന്നതവും വിശുദ്ധവുമായ, ഫീ സുഹുഫിൻ ഏടുകളിൽ, മുക്കറമ ആദരണീയമായ, മർഫുഅത്തിൻ ഉന്നതമായ, മുത്തഹറ പരിശുദ്ധമായ. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനെ, സത്യദീനിനെ ഖുറൈശി പ്രമാണിമാരുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അവരെങ്ങനെയെങ്കിലും ഇത് ഉൾക്കൊള്ളട്ടെ എന്ന മനസ്സോടുകൂടി പരമാവധി അവരുടെ മുന്നിൽ സമയം ചെലവഴിക്കാനും മറ്റും ശ്രമിക്കുകയും ചെയ്തുവല്ലോ. ഇവിടെ അള്ളാഹു പറയുന്നത്, അങ്ങനെ ആരുടെയോ മുന്നിൽ കുനിഞ്ഞുകൊടുത്ത് താഴ്ന്നു കൊടുത്ത് അവതരിപ്പിക്കേണ്ട ഒരു ഗ്രന്ഥമല്ല ഇത്. ഇത് ആവശ്യമുള്ളവർ മാത്രം ഉൾക്കൊണ്ടാൽ മതി. ഇത് മഹനീയമായ ഗ്രന്ഥമാണ്. കേട്ടിരിക്കാൻ പോലും മനസ്സില്ലാത്തവരുടെ മുന്നിൽ ഈ ഗ്രന്ഥത്തെ അവതരിപ്പിക്കേണ്ടതില്ല. കാരണം ഇത് ആദരണീയമായ ഏടുകളിൽ ഫീ സുഹഫി മുക്കറമ സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ഖുർആൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും എഴുതിവെച്ച ഗ്രന്ഥമുണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ. ലൗഹ് മഹ്ഫൂദ്, സുരക്ഷിത ഫലകം. അതിൽ ഏറ്റവും സുരക്ഷിതമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് ഈ വിശുദ്ധ ഖുർആനും. മലക്കുകളാണ് അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം വളരെ ഗൗരവത്തോടെ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ സംരക്ഷിച്ചു പോരുന്നത്. വിശുദ്ധ ഖുർആൻ സ്വയമേ ആദരണീയമാണ്. അത് കൊണ്ടുവന്ന് കൊടുക്കുന്ന മലക്ക് ആദരണീയനാണ്. അതുപോലെ അത് ഏറ്റുവാങ്ങി ജനങ്ങളിലേക്ക് കൈമാറുന്ന മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനുമാണ്. എല്ലാ നിലക്കും ആദരണീയത മുറ്റി നിൽക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. മർഫൂഅത്തിൻ ഉന്നതമാണ് വിശുദ്ധ ഖുർആൻ. ചെകുത്താന്മാർക്ക് എത്തിപ്പിടിക്കാനോ കൈകാര്യം ചെയ്യാനോ കഴിയാത്ത വിധം ഉന്നതിയിലാണ് ഖുർആന്റെ സ്ഥാനം. അതോടൊപ്പം അതിൻ്റെ ആശയങ്ങൾ, അത് മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക നിയമങ്ങൾ, സാമൂഹിക നിയമങ്ങൾ, അത് മുന്നോട്ട് വെക്കുന്ന നീതി സങ്കല്പം തുടങ്ങി ഖുർആൻ എന്തെല്ലാം ആശയങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ടോ അതെല്ലാം മർഫൂഅ, വളരെ ഉന്നതമാണ്, ഏറ്റവും ഉയരങ്ങളിലാണ്. അതിന് തുല്യമായി ഒന്നും ഈ ലോകത്തില്ലാത്ത വിധം ആശയം കൊണ്ടും ഗാംഭീര്യം കൊണ്ടും അത് ഉയർന്നു നിൽക്കുന്നു. മുത്തഹറ പരിശുദ്ധമാണത്. എല്ലാ നിലക്കുമുള്ള വിശുദ്ധി തികഞ്ഞ പരിശുദ്ധി നിറഞ്ഞ ഗ്രന്ഥമാണ് ഖുർആൻ. അതിൻ്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ പിശാചുക്കൾക്കോ ദുഷിച്ച ആത്മാക്കൾക്കോ ഒന്നും സാധ്യമാകില്ല. മലക്കുകളുടെ കരങ്ങളാൽ സംരക്ഷിക്കപ്പെട്ട ഏറ്റവും വിശുദ്ധമായ ഗ്രന്ഥമാണ്. അള്ളാഹു അവതരിപ്പിച്ചു തരുന്ന ഉത്ബോധനത്തിൻ്റെ, അതുൾക്കൊള്ളുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആദരണീയതയെ, ഔന്നത്യത്തെ, പരിശുദ്ധിയെ ഏറ്റവും മനോഹരമായി അടയാളപ്പെടുത്തുന്ന വളരെ ചെറിയ രണ്ട് സൂക്തങ്ങളാണ് ഇവ. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു ഉച്ചരിക്കുക.
حاء حاء.
صاد صاد طاء طاء عين عين.
സുഹഫിം മുക്കറമ മർഫുഅത്തിം മുത്തഹറ, രണ്ടിടത്തും ഒരേ നിയമമാണ്. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
في صحف مكرمة.
في صحف مكرمة.
مرفوعة مطهرة.
مرفوعة مطهرة.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ നിലയിലും അനുഗ്രഹിക്കുമാറാവട്ടെ.